ആ
അത് അവിടെ ഇരിക്കുക. നമ്മൾ ഇത് കണ്ടോ, ബ്രിക്കറ്റും കൂടെ ഇട്ടു. ഇപ്പം എന്ന് പറഞ്ഞാൽ കാർഡമം എന്ന് പറഞ്ഞാൽ ഈ ഒരു ടെമ്പറേച്ചറാണ് വേണ്ടേ, നാൽപ്പത്തൊമ്പത് അമ്പത് അങ്ങനെ എൺപത് വരെ വരുന്ന ആ ഒരു രീതിയിലാണ് സെറ്റ് ചെയ്തിട്ട്.
ആ ഓ
ഉണങ്ങി വരാൻ ഏകദേശം ഒരു ഇരുപത് മണിക്കൂർ അടുത്ത് വേണ്ടി വരും.
എത്ര? ഇരുപത് മിനിറ്റോ?
ഇരുപത് മണിക്കൂർ ഇരുപത് മണിക്കൂർ വേണം.
ഇരുപത് മണിക്കൂർ വേണം. Okay okay. നമസ്കാരം, ഞാനിപ്പം ഇടുക്കിയിലാണ് നിൽക്കുന്നത്, ഏലത്തിൻ്റെ സ്വന്തം നാട്ടിൽ. ഞാനിപ്പം നിൽക്കുന്നത് ഇടുക്കിയിലുള്ള പി ടി പി പുതിയിടം ഏലക്ക സ്റ്റോറിലാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങൾ നമുക്കൊന്നറിയാം. നമ്മുടെ ഇവിടുത്തെ വിശേഷങ്ങളെല്ലാം പറഞ്ഞുതരാൻ നമ്മളുള്ളത്. പേരെങ്ങനെയാണ്?
സോനു.
സോനു.
ആ
ആ, സോനുവിൻ്റെ ആരാ ഇപ്പം നടത്തുന്നത്? ഇതിപ്പം പപ്പയാണ് നടത്തുന്നത്.
എൻ്റെ പപ്പയാ. ആ
അപ്പോൾ ഇവിടെ എന്താ എന്തൊക്കെയാണ് പ്രൊസീജിയർ നടക്കുന്നത് ഇവിടെ?
ആ ഇവിടെ പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ കാർഡമം, അതുപോലെ നമുക്ക് ഉണങ്ങാൻ പറ്റുന്ന പെപ്പർ, അതുപോലുള്ള സാധനങ്ങളെല്ലാം ഉണങ്ങും.
ആ, പെപ്പർ പെപ്പറും ഏലക്കയെല്ലാം ഉണക്കി എടുക്കുന്നുണ്ട് പച്ച.
ആ എല്ലാം ഉണങ്ങാം, എല്ലാം. പിന്നെ കൊപ്ര അതുപോലുള്ള സാധനം എല്ലാം ഉണങ്ങും.
ഓക്കെ ഓക്കെ. ആ ആ കൊപ്പ എല്ലാം ഡ്രയറാണ് മെയിനായിട്ട് ഇവിടെ ഉള്ളത്.
ആ ഡ്രയറാണ് മെയിനായിട്ടുള്ളത്.
Okay okay,
main ഉണങ്ങുന്നതെന്ന് പറഞ്ഞാൽ ഇത് കാർഡമോ.
കാറ്റ്. Okay okay. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ ആദ്യത്തെ പ്രൊസീജിയർ എന്താണ് പറയുന്നത്?
ആദ്യത്തെ പ്രൊസീജിയർ എന്ന് പറയുമ്പം ഇത് വാഷിങ്ങാണ്.
ആ, വാഷിംഗ് ആണ്.
ആ കൊണ്ടുവരുന്നത് തൂക്കുന്നു, പിന്നെ ഇവിടെ വാഷ് ചെയ്യും.
വാഷ് ചെയ്യും.
ആദ്യം ഏലക്ക ഇതിലേ ഇടും.
ആ, ഏലക്ക അവിടെ ഇടും.
ഇട്ടതിന് ശേഷം പിന്നെ ശരിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കും.
ആ ഹാ,
മിക്സ് ചെയ്തെടുത്ത് ഇതിലെ ഏലക്ക എല്ലാം പിടിച്ച് ഇവിടെ വെക്കും.
ഏലക്ക ഇത് ഇതുവഴിയാണ് ഔട്ട് ഇറക്കുന്നത്.
ആ ഇതുവഴിയാണ് ഔട്ട് ഇറങ്ങുന്നത്.
Okay okay okay.
ഇത് തുറന്ന് ഇതിലെ ഏലക്ക എടുക്കും.
ആ ഹാ, അതായത് ഡയറക്റ്റ് പറിച്ചുകൊണ്ട് വരുന്ന ഏലക്ക ഇതുവഴി വാഷ് ചെയ്ത് എടുക്കുക ഉണങ്ങാൻ വേണ്ടി.
ആ വാഷ് ചെയ്ത് എടുക്കും. നമുക്ക് ഡയറക്റ്റ് ഉണങ്ങാൻ പറ്റത്തില്ല, വാഷ് ചെയ്തിട്ട് ഉണങ്ങും.
Okay okay. അതിനുശേഷം നമ്മൾ
അതിനുശേഷം പിന്നെ അകത്തോട്ട് കൊണ്ടുപോയി പിന്നെ മെഷീനിലേക്ക് ഇടും.
മെഷീനിലേക്ക് ഇടും.
മെഷീൻ്റെ കപ്പാസിറ്റി എന്ന് പറയുമ്പോഴത്തേന് ഏകദേശം അഞ്ഞൂറ് തൊട്ട് എണ്ണൂറ് വരെ ഈ മെഷീൻ്റെ.
അഞ്ഞൂറ് കിലോ ആണ് അത്.
ഏ ആ അഞ്ഞൂറ് കിലോ തൊട്ട് എണ്ണൂറ് കിലോ വരെ.
അഞ്ഞൂറ് അഞ്ഞ ആ എണ്ണൂറ് കിലോ വരെ.
ആ ഈ ഈ മെഷീൻ, ഈ രണ്ട് മെഷീൻ. പിന്നെ അവിടെ ആ ഇരിക്കുന്നതെല്ലാം ആയിരത്തിൻ്റെയാ.
ആയിരത്തിൻ്റെ ആയിരം കിലോ വരെ നമുക്ക് ഉണക്കാം ഒരു സമയം.
ആ ആയിരം ആയിരത്തിന്റെ മണ്ടയിൽ ഉണക്കാം.
മണ്ടയിൽ ഉണക്കാം.
ആ ഇതിന്റെ മാക്സിമം എണ്ണൂറാ ഈ ഇരിക്കുന്നതിൻ്റെയൊക്കെ.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ഹാ ഹാ,
ഇതൊക്കെ അഞ്ഞൂറ് ആയിരം അതിന്റെ മണ്ടയ്ക്ക് ഉണങ്ങാം.
ആയിരം അതിൻ്റെ ഉണ്ട്. ഇതിപ്പോൾ നമുക്ക് വരുന്നത് മാനുവലായിട്ട് വിറവ് വിറവ് വെച്ചിട്ടാണ്.
ആ ഇത് മാനുവലായിട്ട് നമ്മളെല്ലാം ചെയ്യണം.
ആ, വിറവ് കൊണ്ടിട്ടാണ്.
ഇതൊക്കെ ബ്രിക്കറ്റ് അങ്ങനെ സാധനം.
ആ ഹാ ഹാ. ഇതിപ്പോൾ നമ്മൾ വരുന്ന ഇവിടുന്ന് ഓരോ പാർട്ടികളുടെ കയ്യിൽ നിന്ന് എടുത്ത് അവർ കൊണ്ടു തരുന്നേ.
ആ ഓരോ പാർട്ടികളുടെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഇതിപ്പം ഇതുപോലെ വലയിട്ട് മാറ്റിയേക്കുവാ ഓരോ ആൾക്കാരുടെയും കായ.
ഒരു ലെയർ ഓരോ ലെയർ ആണല്ലേ?
ആ ഓരോ ലെയറാ.
Okay okay. അങ്ങനെ ഇത് തന്നെ ഇപ്പം എത്ര പാർട്ടികളാണോ ഇതിപ്പം?
ഇതൊരു നാലഞ്ച് പേരുടെ കാണും.
രണ്ടോ മൂന്നോ ഒരു അഞ്ച് പാർട്ടികളാണോ? ഓക്കെ. ആ,
ഇത് ഉണങ്ങി വരാൻ ഏകദേശം ഒരു ഇരുപത് മണിക്കൂർ അടുത്ത് വേണ്ടി വരും.
എത്ര? ഇരുപത് മിനിറ്റോ?
ഇരുപത് മണിക്കൂർ ഇരുപത് മണിക്കൂർ വേണം.
ഇരുപത് മണിക്കൂർ വേണം. Okay okay.
അത് കായുടെ അനുസരിച്ച് മാറും. ഓവറാണെങ്കിൽ പിന്നെയും കൂടും.
ആ, ഇത് എത്ര കിലോ കയറുന്ന അനുസരിച്ചായിരിക്കും ടൈം കൂടുന്നത്.
ആ അതെ അതെ, കുറവാണെങ്കിൽ സമയം കുറയും.
ഏത് സമയം? Okay okay okay.
നമ്മളിവിടെ ടെമ്പറേച്ചർ എല്ലാം സെറ്റ് ചെയ്യുക. ഇവിടെ നമ്മളിങ്ങനെ അമ്പത് അറുപത് എഴുപത് എൺപത് അങ്ങനെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചേക്കുക.
Temperature set. ആ ഹാ ഹാ ആ ഇപ്പം വിറവടുപ്പിൽ നിന്നാണ് ചൂട് വരുന്നതെങ്കിൽ ഈ ഫാൻ വഴി അഡ്ജസ്റ്റ് ചെയ്യുമായിരിക്കും അല്ലേ?
അത് മാറ്റി മാറ്റി. ആ അതെ അതെ, നമ്മളിവിടെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും, അതിനനുസരിച്ച് ചൂട് കൂടും.
അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും, ചൂട് കൂടും. ഓക്കെ ഓക്കെ.
നമ്മൾ അതേസമയം ഇലക്ട്രിക്കിനാണെങ്കിൽ ഇത് അഡ്ജസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല, ഓട്ടോമാറ്റിക് ആയിട്ട് അത്.
ആ ആ ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്യും. നമ്മൾ ഉപയോഗിക്കുന്ന വിറവ് ഇതാ.
ആ ഇതാ പുളിവിറകാ ഉപയോഗിക്കുന്നത്.
എന്തെങ്കിലും പ്രത്യേകിച്ച് പ്രത്യേകതരം വിറവാണോ തടി?
അല്ല, ഇത് ഇതാണ് ഇച്ചിരി കൂടെ എളുപ്പമുണ്ട്, കത്തി നിൽക്കുകയും. ഇത് പുളിവിറകാ, ഇത് പുളിവിറക് പുളിവിറക്.
അല്ല, എന്തൊരു തടി എന്തൊരു തടിയാണ് ഉപയോഗിക്കുന്നത്? പുളിവ. ആ Okay okay.
പിന്നെ അല്ലാതെ മെയിനായിട്ട് ഉപയോഗിക്കുന്ന ബ്രിക്കറ്റ്.
വിറവിന് പകരം നമ്മൾ ഉപയോഗിക്കുന്ന മറ്റു സാധനം, വിറവ് പകരമല്ല, വിറവ് ഇതാ ഉപയോഗിക്കുന്നത്.
ആ വിറകിന് വിറകിന് പകരം ഇതാ ബ്രിക്കറ്റ്. ഇത് ഇച്ചിരി കൂടെ നേരം കത്തി നിൽക്കുകയും നല്ല ശരിക്ക് കത്തി നിൽക്കുന്ന ഒരു സാധനമാണ്.
Okay okay. ഇത് മറ്റേ വിറകിൻ്റെ പൊടി തന്നെ മില്ലുകളിൽ നിന്ന് എടുത്തിട്ട്
ആ പൊടി തന്നെ. ആ അത് തന്നെ.
പിന്നെ തടി രൂപത്തിൽ ഇങ്ങനെ ആക്കി എടുക്കുന്നതാണ്.
ആ ഇങ്ങനെ ആക്കി എടുക്കുന്നത്.
ഓക്കെ,
ഇത് ഇച്ചിരി കൂടെ നേരെ ഈ കത്തി നിൽക്കുന്ന എല്ലാം നമുക്ക് വിറകിനേക്കാളും ഇച്ചിരി കൂടെ എളുപ്പമുണ്ട്.
എളുപ്പമുണ്ട് കത്തിക്കാൻ.
ആ
ആ ഹാ ഹാ.
ഇതാ മേളിൽ കൂടെ ഇടുന്നത്, അതിലേ ഇടും.
ഓ, തീ കത്താൻ വേണ്ടി ഇതിനകത്തോട്ടും നമ്മൾ എയർ കൊടുക്കുന്നുണ്ട്, കത്തി നിൽക്കാൻ എയർ കൊടുക്കുന്നുണ്ട്.
ആ ഇതിലെ ഇത് ഇതിലെ കൂടെ എയർ കൊടുക്കുന്നുണ്ട് ഈ പൈപ്പിൽ കൂടി.
എന്നിട്ട് ആ ചൂട് വേറൊരു പൈപ്പ് ഇതുവഴി അകത്തോട്ട് പോവാണ്.
ആ
ആ ഹാ ഹാ. ആ അപ്പം ഇത് പുതിയ മെഷീനാണല്ലേ?
ആ ഇതെന്ന് പറഞ്ഞാൽ ഇച്ചിരി കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മെഷീനാണ്, ഡ്രൈ മെഷീൻ.
ആ ഹാ ഹാ.
മറ്റേന്ന് പറഞ്ഞാൽ നമുക്ക് ഓവർ വർക്കുണ്ട്, രാത്രിയിലെല്ലാം നോക്കുകയും എപ്പോഴും ടെമ്പറേച്ചർ താന്നു പോകാൻ നോക്കുകയും എല്ലാം വേണം.
വർക്കുണ്ട്, നോക്കി ചെയ്ത് വേണം ഇത്. ഓക്കെ, ഇത് ഇലക്ട്രിക്കലാ, കറണ്ടിലുള്ള പരിപാടിയാണ്.
ഇതെന്ന് പറഞ്ഞാൽ ആ കറണ്ടിലുള്ള പരിപാടിയാണ്.
ഓക്കെ ഓക്കെ.
നമ്മളൊന്ന് സെറ്റ് ചെയ്ത് കൊടുത്താൽ പിന്നെ ഇതൊന്നും ചെയ്യേണ്ട കാര്യമില്ല.
ആ ഹാ ഹാ ഹാ. ഇതും നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അതുപോലെ തോന്നും.
ആ കണ്ടു കഴിഞ്ഞാൽ അതുപോലെ തന്നെ ഡ്രൈയിങ്ങും എല്ലാം പക്ക കളറും എല്ലാം കിട്ടും.
തോന്നും. ആ വിറവൊന്നും വേണ്ട, കറണ്ടിലാണ് ചൂടായി വരുന്നത്.
ആ ആ ഇത് പിന്നെ ഇച്ചിരി കൂടെ അഡ്വാൻസ്ഡാ, നമുക്ക് അന്നേരം ഇച്ചിരി എളുപ്പമുണ്ട് കാര്യങ്ങളെല്ലാം.
അഡ്വാൻസ്ഡ് ആണ്, എളുപ്പമുണ്ട്. Okay okay okay. ഈ
ഇതിന്റെ അതിൻ്റെ അകത്തൊരു ഇരുപത് മണിക്കൂർ ഉണങ്ങുന്ന ഇതിൻ്റെ അകത്തൊരു പത്തൊമ്പത് മണിക്കൂർ മതി.
പത്തൊമ്പത് മണിക്കൂർ മതി.
ആ
ആ ഇതിൻ്റെ സെറ്റിങ്സ് ഒക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുന്ന ഇവിടെ
ആ സെറ്റിങ്സ് ആണ്.
ഇതാണ് ഇലക്ട്രിക്കൽ വഴി.
ആ ഇലക്ട്രിക്കൽ അകത്തെ സിസ്റ്റം.
ഈ കോയിലിൽ ആവുന്ന ചൂടെല്ലാം കൂടെ ഫാൻ വഴി അകത്തേക്ക് തള്ളുക.
ആ ഫാൻ വഴി അങ്ങോട്ട്.
ആ ഓക്കെ ഓക്കെ. പറഞ്ഞു ഇവിടെ സെറ്റ്
അപ്പൊ നമ്മ നമ്മളിവിടെ ഇതിന്റെ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്യുന്നത്.
സെറ്റ് ചെയ്യുന്നു. ഓക്കെ ഓക്കെ.
അപ്പൊ നമ്മൾ കാർഡമത്തിന് വേണ്ട രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടേക്കുന്നത്.
ആ ഹാ ഹാ.
അതിനനുസരിച്ചുള്ള ടെമ്പറേച്ചറും എല്ലാം ഇപ്പൊ കൊടുത്തേക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ.
നമുക്കിത് മാറ്റാൻ പറ്റും. ഇപ്പൊ നമ്മളിപ്പം ഇത് പെപ്പറോ അല്ല കൊപ്പറയോ അങ്ങനെ എന്തെങ്കിലും ഉണങ്ങുവാണെങ്കിൽ ഈ ടെമ്പറേച്ചർ.
ഓരോന്നിനും ഓരോ ടൈപ്പ് ഉണക്കിന്റെ ഓരോ പരുവാണല്ലേ?
ആ ഇതിപ്പോ ആ ഉണങ്ങുന്ന ഒരു രീതിയിലാ.
ആ ഹാ ഹാ.
അപ്പൊ ഇപ്പം എന്ന് പറഞ്ഞാൽ കാർഡമം എന്ന് പറഞ്ഞാൽ ഈ ഒരു ടെമ്പറേച്ചറാ വേണ്ടേ, നാൽപ്പത്തൊമ്പത് അമ്പത് അങ്ങനെ എൺപത് വരെ വരുന്ന ആ ഒരു രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടേക്കുന്നത്.
ആ ഓക്കെ ഓക്കെ.
അപ്പം നമ്മൾ പെപ്പറൊക്കെ ആകുമ്പത്തേനും മാറും. ആ കൊപ്രയാണേലും അതിനനുസരിച്ച് മാറും.
മാറും മാറും. ആ ഹാ.
അപ്പൊ നമ്മൾ ഇവിടെ തന്നെ മാറ്റി കൊടുത്താൽ മതി.
Okay okay. ഒരു സമയം അതേ ഉണക്കാൻ പറ്റുന്നുള്ളൂ, ആ സംഭവം തന്നെ ഇടണം. കൊപ്രയാണെങ്കിൽ കൊപ്ര.
ആ കൊപ്ര ആധാരം സമയം കുറയും ഇച്ചിരി കൂടെ.
ആ ഹാ ഹാ, വ്യത്യാസം വരും. Okay okay.
ഇതിപ്പോ അഡ്വാൻസ്
ഇതിപ്പം മെഷീൻ ഇത് ഇമ്പോർട്ട് എവിടെ നിന്നാണ് ഈ സാധനം? മെഷീൻ
ഇത് സംഭവം പറഞ്ഞാൽ ചൈനയെന്നാ.
ചൈനയിൽ നിന്നാണോ? ആ, ചൈനക്കാരെ നമ്മൾ നമ്പി പറ്റും എല്ലാ സാധനങ്ങൾക്കും അല്ലേ, അവരാ കൊണ്ടുവരുന്നത്.
ആ.
ഓക്കെ.
Okay okay. ഇതിൻ്റെ ഓപ്പറേറ്റിംഗ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർ വന്ന് സർവീസാണോ?
ആ അവര് വരും. ആ ആ ആ വൈഫൈ കണക്ഷൻ എല്ലാം
വരും, വന്ന് സർവീസ് ഉണ്ട്. പിന്നെ വൈഫൈ കണക്ഷൻ ആണല്ലേ? ആ ഹാ ഹാ. പിന്നെ നമ്മൾ മെഷീനിൽ എററോ വല്ലതൊക്കെ ഉണ്ടെങ്കിൽ അവർ
അത് നമ്മുടെ ഫോണിലും അറിയാൻ പറ്റും, ഇതേ തന്നെ കാണിക്കും.
കാണിക്കും. ആ എറർ അവരുമായിട്ട് കോൺടാക്ട് ചെയ്ത് മാറ്റി തരാൻ പറ്റും, അവർ
ആ ഇവിടെ എന്തെങ്കിലും ഫെയിലിയർ ഉണ്ടെങ്കിൽ ഇതേ തന്നെ കാണിച്ചോളും Failure ഉണ്ടെന്ന്.
കാണിക്കും. Okay okay okay.
അല്ലാതെ നമുക്ക് ഫോണിൽ നോട്ടിഫിക്കേഷൻ വരും.
ആ ഹാ ആ ഹാ ഓക്കെ ഓക്കെ. അപ്പോൾ ഇതാകുമ്പോൾ നമ്മൾ മറ്റേ കൂട്ട് നോക്കിയേ വേണ്ട, ഒരുപാട് ജോലി കുറവുണ്ട്.
നമ്മൾ വേറെ ഒന്നും ചെയ്യണ്ട. ആ നമ്മൾ ഇത് കാരണം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒന്നും നോക്കേണ്ട കാര്യമില്ല.
സെറ്റ് ചെയ്തങ്ങ് വിട്ടിരുന്നാൽ മാത്രം മതി.
ആ
കറണ്ട് ത്രീ ഫേസ് വേണമെന്നേ ഉള്ളല്ലേ?
ആ അതെ അതെ.
ആ ഹാ ഹാ. അപ്പോൾ ഈ കുറച്ച് ഉണക്കിക്കൊണ്ടിരിക്കുമ്പോൾ കറണ്ട് പോവുകയോ അങ്ങനെയെല്ലാം ചെയ്താൽ എങ്ങനെയാണ്?
കറണ്ട് പോകുമ്പോഴത്തേനും ഇത് അന്നേരം ഓഫായി കിടക്കും. പിന്നെ വന്നു കഴിയുമ്പോ പിന്നെ അതിന്റെ ബാക്കിയായിട്ട് ആ
ബാക്കി ബാക്കിയായിട്ട് വരും. അതുകൊണ്ട് നമുക്ക് അല്ലാതൊന്നും പ്രശ്നമൊന്നും പറ്റത്തില്ല.
ആ പ്രശ്നമൊന്നുമില്ല.
അപ്പോൾ ഇനി അടുത്ത പരിപാടി അവിടുന്ന് ഡ്രൈ ആയി വന്ന സാധനങ്ങൾ ഇനി എന്താ ചെയ്യുന്നത്?
അടുത്ത പരിപാടി പോളിഷ് ചെയ്യുന്നത്.
പോളിഷ് ചെയ്യുന്നത്.
ആ ഇപ്പം ഏലക്കയുടെ ഒരു കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ഇതുപോലെയാ, മൊത്തം ഇതിൻ്റെ അടുത്ത് പൂവും അങ്ങനെയെല്ലാം ആയിട്ടിരിക്കുക.
ആ ഹാ ഓക്കെ ഓക്കെ. ഇങ്ങനെ ആ ആ പൂവെല്ലാം കൂടെ പൊടിയായിട്ടുണ്ട്.
ആ ഇതിനെ കളഞ്ഞ് ഇച്ചിരി കൂടെ ഒന്ന് ഇതാക്കി എടുക്കണം.
Okay okay okay.
അതിനാണ് ഈ മെഷീൻ.
ഈ മെഷീൻ ഉപയോഗിക്കും.
ഇതിൻ്റെ അത് ആ പോളിഷ് ചെയ്ത് എടുക്കും.
ഇതിനകത്തോട്ട് ഇട്ടിട്ട് ആ അത് മോട്ടോർ വഴി കറണ്ട് വഴി പോളിഷ് ചെയ്ത് താഴെ വരും.
ആ താഴെ വരും. ഇത് ഗോ ഇതാണ് നമ്മുടെ ഗോഡൗൺ.
നമ്മൾ ഗോഡൗൺ ഈ പോളിഷായ സാധനം സ്റ്റോർ ചെയ്യുന്ന സംഭവം.
പോളിഷായ കായലിൽ ഇവിടെയാണ് സ്റ്റോർ ചെയ്യുന്നത്.
Okay okay.
ഇതെല്ലാം തണുത്തു പോകാതിരിക്കാനായിട്ട് പ്ലാസ്റ്റിക്കും ഈ കവറും ഇട്ട് വെച്ചേക്കും.
ആ ആ ആ ഓ ഇങ്ങനെ പ്ലാസ്റ്റിക്കിൽ ഇട്ടിട്ടാണ് ചാക്കിനകത്ത് ഇടുന്നത്, രണ്ട് കവറിങ്ങാ.
പ്ലാസ്റ്റിക്കിൽ ഇട്ടിട്ട് രണ്ട് കവറിങ്ങാ ആ ചാക്കിൻ്റെ അകത്ത് ഇട്ട് വെക്കും.
Okay okay. ഇവിടുത്തെ കാലാവസ്ഥ വെച്ച് നോക്കുമ്പോൾ പെട്ടെന്ന് തണുപ്പല്ലേ?
ആ പെട്ടെന്ന് തണുത്ത് തണുത്ത് പോകും. അന്നേരം ഇങ്ങനെ ഇട്ട് വെക്കും.
ഓക്കെ ഓക്കെ. ഇങ്ങനെ ഇടും. അങ്ങനെ പ്രത്യേകിച്ച് ഈ റൂമിൽ തന്നെ വെച്ചേക്കുമ്പം
ആ
ആ ഒരു ഹീറ്റിൽ ഇങ്ങനെ നിൽക്കുമല്ലേ?
ആ ഈ റൂമിലെന്ന് പറഞ്ഞ ഇതുണ്ട്, മൊത്തം ഇത് ഒട്ടിച്ചേക്കുവാ.
ഒട്ടിച്ചേക്കുവാണ്. ഓക്കെ ഓക്കെ.
അത് തണുപ്പ് വരാതിരിക്കാനായിട്ട് ആ ഭിത്തിയിലെല്ലാം ഒട്ടിച്ചേക്കുവാ.
ഭിത്തിയിലും ഇവിടെ ഇങ്ങനെ ഒട്ടിച്ചേക്കുക. Okay okay.
നമ്മൾ Last ഈ പോളിഷ് ചെയ്ത് വരുന്ന കാ ഇങ്ങനെ വരും.
Idukki. ഓക്കെ, അതൊന്ന് എടുത്തേ.
പോളിഷ് ചെയ്ത് ഇതാണ് ഏറ്റവും ഫൈനൽ കാ.
ഫൈനൽ. ഓക്കെ ഓക്കെ. നല്ല വൃത്തിയായിട്ട് നീറ്റായിട്ടിരിക്കും.
നീറ്റായിട്ടിരിക്കും. നമ്മൾ ആ ആ ഈ പൂവും എല്ലാം അത് പോളിഷ് ചെയ്ത് കളയും.
നല്ല സൗണ്ട് സൗണ്ട് ഉണ്ട് അത് എടുക്കുമ്പോൾ തന്നെ ഒരു. ആ ഹാ ഹാ. ആ ഇതിനി എത്ര വർഷം വേണമെങ്കിലും കേടുകൂടാതെ ഇങ്ങനെ അങ്ങ് ഇരുന്നോളും.
ആ ഇരിക്കും ഇരിക്കും. നന്നായിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുവാണെങ്കിൽ.
ഓക്കെ. സ്റ്റോർ ചെയ്ത് വെക്കുക, തണുപ്പടിക്കാതൊക്കെ ഇരിക്കുവാണെങ്കിൽ.
ആ
Okay okay. നമ്മളിപ്പോൾ മറ്റേ ഈ ഇത് കൃഷി ചെയ്യുന്നവരുടെ കയ്യിൽ നിന്ന് എടുത്തിട്ട് ഡ്രൈ ചെയ്ത് പലരുടെ കായ
എടുത്ത പലരുടെ കായ അവർ അവർ കൊണ്ട് തന്ന് അവർ പോളിഷ് ചെയ്ത് ഡ്രൈ ചെയ്ത് പോളിഷ് ചെയ്ത് ഇവിടെ സ്റ്റോർ ചെയ്ത് വെക്കും.
പോളിഷ് ചെയ്ത് ഇവിടെ തന്നെ സ്റ്റോർ ചെയ്യുക. Okay okay okay. പിന്നെ ഇവിടുന്ന് തന്നെ ഇങ്ങനെ സെയിലായി പോവാം. അങ്ങനെ ഓരോരുത്തരുടെയും
ആ ഇവർ തന്നെ വന്ന് ഇവിടെ ഒന്ന് ഇവർ തന്നെ ഇവിടെ തന്നെ സെയിലാക്കും, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും സെയിലാക്കും.
സെയിലാക്കുക. ആ ഹാ ഹാ. അവരുടെ പേരാണ് എഴുതി വെച്ചിരിക്കുന്നല്ലേ ഓരോരുത്തരുടെയും?
ആ ആ ഒത്തിരി പേരാ.
ആ ഹാ ഹാ. Okay okay okay. അപ്പോൾ ഇത്ര നേരം നമുക്ക് ഇത്രയും കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്ന സോനുവാണ്. അപ്പം വീണ്ടും ബിസിനസ് വളരെ ഉയരത്തിലേക്ക് പോട്ടെ എന്ന് ആശംസിക്കുന്നു.
ആ okay, thank you.
Okay, thank you.